2024-ന്റെ കണക്ക് പ്രകാരം ലോകത്തിലെ നമ്പർ 1 കോടീശ്വരനായ നമ്മുടെ എലോൺ മസ്കിൻ്റെ കുറച്ച് സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ അദ്ദേഹം ചേസ് ചെയ്ത് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് ഈ ഒരു നിലയെത്തിക്കാൻ. സോ അത് എന്താണെന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമില്ല. So once again welcome back to timeismoney. So നോർമലായിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് എലോൺ മസ്കും. അദ്ദേഹം പല കാര്യങ്ങളും ചെയ്ത് അദ്ദേഹത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ഐഡിയാസിൽ ആ ഒരു കാര്യം പോയാണ് അദ്ദേഹം ഈ ഒരു നിലയിലെത്തുന്നത്. സോ സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ച ആ ഒരു ചെറുക്കൻ കോളേജ് പഠനത്തിന് ശേഷം അദ്ദേഹം ചെയ്ത വേറൊരു പരിപാടിയില്ല, കോഡിങ് ചെയ്തതിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. സോ കോഡിങ് വഴി അദ്ദേഹം ഒരു ഗെയിം ഡെവലപ്പ് ചെയ്തു. ഗെയിം ഡെവലപ്പ് ചെയ്തിട്ട് നല്ലൊരു എമൗണ്ടിന് അദ്ദേഹം ഗെയിം വിറ്റു. സോ അത് അവിടെ നിന്നാണ് Elon musk എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയുടെ വിജയയാത്ര തുടങ്ങിയത്. 2002 spacex എന്ന് പറഞ്ഞ ഒരു കമ്പനിയും 2004 tesla എന്ന് പറഞ്ഞ ഒരു കമ്പനി അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ 2002 തുടങ്ങി 2004 ഈ ഒരു 2 വർഷ ഗ്യാപ്പിലും ഈ ഒരു spacex എന്ന് പറയുന്ന ആ ഒരു കമ്പനി ഒരിക്കലും ലാഭത്തിലല്ലായിരുന്നു. സോ അതുപോലെ തന്നെ tesla എന്ന് പറഞ്ഞ ആ ഒരു ബ്രാൻഡ്, ആ ഒരു ഇലക്ട്രിക് കാറിൻ്റെ ബ്രാൻഡ് 2000. സോ ഇത് രണ്ട് Elon musk റണ്ണ് ചെയ്യുകയാണ്. ഒരു റൂം വാടകയ്ക്ക് എടുത്ത് അവിടെ കിടന്നൊക്കെയാണ് ഇദ്ദേഹം ഈ ഒരു അതിൻ്റെ ഓഫീസായിട്ടൊക്കെ സെറ്റപ്പ് ചെയ്ത് അവിടെ ഇരുന്നാണ് ഇദ്ദേഹം വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തത്. എന്നാൽ ഒരു ഫേസിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് എമൗണ്ടുകൾ വരെയാണ്, അതായത് കുറച്ചൊരു ക്യാപിറ്റൽ ബഡ്ജറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഈ ഒരു എമൗണ്ട് വരെയാണ്. സോ ഈ ഒരു എമൗണ്ട് അദ്ദേഹത്തിന് എവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ല. പക്ഷേ ഒരു കാര്യം അദ്ദേഹത്തിന് നല്ല ഉറപ്പുണ്ട്, ഈ ഒരു എമൗണ്ട് അല്ലെങ്കിൽ ഈ ഒരു ബഡ്ജറ്റ് ഒന്നീ ഒരു കമ്പനിയിലിട്ടാൽ ആ കമ്പനി ഉറപ്പായിട്ടും രക്ഷപ്പെടുമെന്ന് അദ്ദേഹത്തിന് നല്ല രീതിയിലൊരു ഉറപ്പുണ്ടായിരുന്നു. സോ അദ്ദേഹം ആളുകൾ ഓരോന്ന് പറയുന്നു, നീ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ഒരു കമ്പനി ഇൻവെസ്റ്റ് ചെയ്താൽ ഒന്ന് spacex അല്ലെങ്കിൽ tesla ഏതെങ്കിലും ഒരു കമ്പനി ഇൻവെസ്റ്റ് ചെയ്താൽ ആ ഒരു കമ്പനി ഉറപ്പായിട്ടും ക്ലിക്കാവുമെന്ന് അദ്ദേഹത്തിന് ഓരോരുത്തർ വന്ന് പറയുകയാണ്. സോ ഈ ഒരു അവസരത്തിൽ അദ്ദേഹം നല്ല രീതിയിൽ കൺഫ്യൂസ്ഡായി. കാരണം രണ്ട് കമ്പനിയും അദ്ദേഹം തുടങ്ങി വെച്ചതാണ്. രണ്ട് കമ്പനിയും അദ്ദേഹത്തിന് ഉറപ്പായിട്ട് വേണം. ഒന്നിൽ ഇൻവെസ്റ്റ് ചെയ്ത് അത് പ്രോഫിറ്റിലായും മറ്റേത് ഉറപ്പായിട്ടും ഡൗൺ ആവും. സോ അത് ഇദ്ദേഹത്തിന് ഉറപ്പായിട്ട് അറിയാമായിരുന്നു. സോ ഇവിടെയാണ് Elon musk എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങൾ ചെയ്തത്. സോ അദ്ദേഹം വേറെ ഒന്നും ചെയ്തില്ല. ഈ ഒരു ബഡ്ജറ്റ്, അതായത് ഈ ഒരു എമൗണ്ട് ഈക്വലായിട്ട് spacex ടെസ്ലയിലുമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. കാരണം അത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ഈ ഒരു പരിപാടിക്ക് ഇദ്ദേഹം ഇറങ്ങിയത്. spacex അതേപോലെ തന്നെ tesla എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനിയിലും രണ്ടിലും ഒരേപോലെയാണ് അത് ഇൻവെസ്റ്റ് ചെയ്തത്. എന്നാൽ ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ tesla spacex എന്ന് പറഞ്ഞ കമ്പനിയും നല്ല രീതിയിലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയായിട്ട് മാറുകയായിരുന്നു. spacex എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അന്തരീക്ഷ ബഹിരാകാശ അങ്ങനത്തെ സംഭവങ്ങൾ നിരീക്ഷിക്കുന്ന ഒരു കമ്പനി, ഇന്ന് നാസയ്ക്കൊപ്പം പിടിക്കുന്ന കമ്പനി. അതുപോലെ തന്നെയാണ് tesla എന്ന് പറഞ്ഞാൽ ആ ഒരു ഇലക്ട്രിക് കാർ വിത്തൗട്ട് ഡ്രൈവർ വേണമെങ്കിലും ഈ ഒരു കാർ എത്ര ദൂരം വേണമെങ്കിലും സുഖമായിട്ട് സഞ്ചരിക്കാനുള്ള കാപ്പബിലിറ്റി ഈ ഒരു tesla കാറിന് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ ഒരു കമ്പനിക്ക് കൊടുത്ത ആ ഒരു എഫേർട്ടും അതേപോലെ തന്നെ ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങളും തന്നെയാണ്. സോ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് റിസ്ക് എടുക്കാൻ നിങ്ങളെല്ലാവരും തയ്യാറാവണമെന്നാണ്. സോ ഏതൊരു കാര്യം വന്നാലും ആളുകൾക്ക് പേടിയാണ്. ഇപ്പോഴും still people are going for a slavery job എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് റിസ്ക് എടുക്കാൻ വയ്യ. ഏതൊരു കാര്യത്തിനായിരുന്നാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് സാക്രിഫൈസ് ചെയ്താലേ ഒരു വിജയം കിട്ടുകയുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരു കാര്യം പകുതി ചെയ്തിട്ട് എനിക്ക് വയ്യെന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയാൽ സോ അതവിടെ നിൽക്കത്തേ ഉള്ളൂ. സോ ഒന്നാമത്തെ കേസ് എന്ന് നിങ്ങൾ മാക്സിമം റിസ്ക് എടുക്കുക, റിസ്ക് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളെ കൊണ്ട് പേടിച്ച് നിൽക്കുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്തായിരുന്നാലും. സോ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടേതായിട്ടുള്ള തീരുമാനത്തിൽ നിൽക്കുക എന്നാണ്. ഈവൻ എലോൺ മസ്കിൻ്റെ കേസിൽ തന്നെ ഓരോരുത്തർ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. സോ അദ്ദേഹം ഒരേപോലെ രണ്ട് കമ്പനിയിൽ ഈക്വലായിട്ട് ഇട്ടപ്പോൾ അദ്ദേഹത്തിന് ആ ഉറപ്പുണ്ടായിരുന്നു, അദ്ദേഹത്തിനൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്കിത് സക്സസ്ഫുൾ ആക്കാൻ പറ്റുമെന്ന്. സോ ആ ഒരു വിഷയമാണ് നമുക്ക് വേണ്ടത്. സോ പലർക്കും സ്വന്തമായിട്ട് തീരുമാനങ്ങളില്ല, ആളുകൾ എന്ത് പറയുന്നു അതിൻ്റെ പുറകെയാണ് ഓരോരുത്തർ പോകുന്നത്. സോ അങ്ങനെ ആകരുത് ഒരിക്കലും. സോ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള ചോയ്സ് ചൂസ് ചെയ്ത് പോവുക, അതാണ് ഏറ്റവും മികച്ചത്. ആസ് എ മാനും കൂടെ ആണെങ്കിൽ പെർഫെക്റ്റ്ലി ഡൺ ആണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നു, അത് നിങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങളുടെ വാല്യൂ അവിടെ ഉറപ്പായിട്ടും ഇൻക്രീസ്ഡ് ആണ്. സോ അത് നിങ്ങൾ ചെയ്യുക. അതാണ് ഞാൻ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പറയുന്നത്. നിങ്ങൾ റിസ്ക്കും അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള ഡിസിഷൻ മേക്കിംഗ്, ഉറപ്പായിട്ട് സ്വന്തമായിട്ടുള്ള ഓരോ തീരുമാനം എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളും ചെയ്താണ് Elon musk എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി ഇത്രയും വലിയൊരു പൊസിഷനിലെത്തിയത്. സോ എനിക്ക് നിങ്ങളത് ഇത്രേ പറയാനുള്ളൂ. 2025 ജനുവരി ആയിട്ടുണ്ടായിരുന്നു. സോ ഒട്ടും സമയം താമസിച്ചില്ല. ഒരു പ്ലാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളത് ചെയ്ത് തുടങ്ങുക. 2025 ഡിസംബറിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ രണ്ടേ രണ്ട് ഓപ്ഷൻസ് അവിടെ ഉള്ളൂ. ഒന്ന്, നിങ്ങൾ കാര്യം ചെയ്ത് അത് ഫെയിലാകും, അല്ലെങ്കിൽ അത് സക്സസ്ഫുള്ളാകും. സോ ഇത് രണ്ട് മാത്രമേ, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് സംഭവിക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സോ എന്തായിരുന്നാലും ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ജസ്റ്റ് തിങ്ക് ചെയ്യുക. ഈവൻ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്നും കൂടിയാണ് ഞാൻ വിശ്വസിക്കുന്നത്. So once again we are telling timeismoney bro and see you again.